അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ congress പങ്കെടുക്കുന്നില്ല എന്ന തീരുമാനം വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു വിഷയത്തെ വളരെ നിഷ്പക്ഷമായിട്ടൊന്ന് ചർച്ച ചെയ്യാം. നമുക്ക് ഏതൊരു വ്യക്തിയും വളരെ ലളിതമായിട്ട് ഈ ഒരു വിഷയത്തെ നോക്കിക്കാണുകയാണെങ്കിൽ congress എടുത്ത ഈ ഒരു തീരുമാനം എന്ന് പറയുന്നത് ചരിത്രപരമായിട്ട് congress എടുത്ത ഏറ്റവും വലിയ മണ്ടത്തരങ്ങളിൽ ഒന്നായിട്ട് തന്നെ ഈ തീരുമാനത്തെ നമ്മുടെ രാജ്യം എത്ര കാലം മുന്നോട്ട് പോയാലും പതിറ്റാണ്ടുകൾ കഴിഞ്ഞാലും സുബോധമുള്ള ആളുകൾ വിലയിരുത്തും. വലിയ മണ്ടത്തരം തന്നെയാണ് ഈ തീരുമാനം എടുത്തിട്ടുള്ളത്. ഞാനൊന്നും വ്യക്തിപരമായിട്ട് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇതുപോലൊരു തീരുമാനം എടുക്കുമെന്ന്. കാരണം DK Shivakumar ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ വളരെ കൃത്യമായിട്ട് അയോധ്യ നമ്മുടെ ഭൂമിയാണ് എന്നൊക്കെ പറഞ്ഞുള്ള പ്രസ്താവനകൾ നമ്മളൊക്കെ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു തീരുമാനം congress എടുത്തിട്ടുള്ളത് ആനമണ്ടത്തരമായിട്ട് തന്നെ വിലയിരുത്തുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. അതിൽ ബഹുഭൂരിപക്ഷം ആളുകൾ എന്ന് പറയുന്നത് ഹിന്ദു വിശ്വാസ സമൂഹത്തിൽ പെട്ടിട്ടുള്ള ആളുകൾ തന്നെയാണ്. ആ ഹിന്ദു വിശ്വാസത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു പുണ്യഭൂമിയിലേക്കാണ് congress പോലെ ഒരു പാർട്ടി പോവുന്നില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ congress ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം, ഭാരതീയ ജനതാ പാർട്ടിയിൽ മെമ്പർഷിപ്പുള്ള ആളുകൾ മാത്രമല്ല ഈ അയോധ്യ പുണ്യഭൂമിയായിട്ട് കാണുന്നത്, മറിച്ച് കോൺഗ്രസിലും CPM-ലും സകല പാർട്ടികളിലുമുള്ള ഹിന്ദു സമൂഹം സകലരും ഈ അയോധ്യ പുണ്യഭൂമിയായിട്ട് തന്നെയാണ് കാണുന്നത്. ഇതൊരു ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രോഗ്രാമാണ് എന്ന രീതിയിൽ വരുത്തി തീർക്കുന്നതോട് കൂടിയിട്ട് ഇതിൻ്റെ സകല ഗുണങ്ങളും കിട്ടാൻ പോകുന്നത് ഭാരതീയ ജനതാ പാർട്ടിക്ക് തന്നെയാണ്. വരുന്ന പാർലമെന്റ് ഇലക്ഷനിൽ അത് കൃത്യമായിട്ട് സകല ആളുകൾക്കും കാണുകയും ചെയ്യാം. ഇനി നമ്മുടെ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥകളിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു വിഷയം സുപ്രീം കോടതി തന്നെ സെറ്റിൽ ചെയ്ത്, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് സെറ്റിൽ ചെയ്ത് ഒരു വിഭാഗത്തിന് കൊടുത്ത് അങ്ങ് തീർപ്പാക്കിയതല്ല, മറിച്ച് മുസ്ലിം വിഭാഗത്തിന് പള്ളി നിർമ്മിക്കാനൊരു സ്ഥലം കൊടുത്ത് അതുമായി ബന്ധപ്പെട്ട ആളുകൾ ഏറ്റെടുത്ത് അതിൻ്റെ പ്രോഗ്രാമുകളൊക്കെ തുടങ്ങി. അതായത് ഒരു വിഷയം നമ്മുടെ സുപ്രീം കോടതി തന്നെ തീരുമാനമാക്കി രണ്ട് വിഭാഗത്തിനും രണ്ട് സ്ഥലങ്ങൾ കൊടുത്ത് സകലതും സെറ്റിൽ ചെയ്ത്, അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ പരമോന്നത കോടതി വിധിച്ചിട്ടുള്ള കാര്യത്തിലാണ് പ്രതിപക്ഷം ഇന്ന് അതൊന്നും ശരിയല്ല, അവിടെ പോകുന്നില്ല എന്ന രീതിയിൽ രംഗത്ത് വന്നിട്ടുള്ളത്. ഇത് സുപ്രീം കോടതി വിധി, അതായത് സെറ്റിൽ ചെയ്ത വിഷയത്തിൽ പോലും അംഗീകരിക്കാത്ത പ്രതിപക്ഷം എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തൊരു ഭരണസിരാ കേന്ദ്രങ്ങളിൽ എത്തിയാൽ രാജ്യത്തിൻ്റെ വളർച്ചക്കും രാജ്യത്തിൻ്റെ ഗുണത്തിനും വേണ്ടിയിട്ടൊക്കെ ചെയ്യുക? അവർക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ സുപ്രീം കോടതി വിധി പോലും അംഗീകരിക്കാത്തവരാണ് എന്ന ബോധം എല്ലാ ജനങ്ങൾക്കും വരില്ലേ? ഈ ഒരു തീരുമാനമൊക്കെ വരുന്നതോട് കൂടിയിട്ട് സുപ്രീം കോടതിയെ അംഗീകരിക്കാത്ത ഒരു പ്രതിപക്ഷ പാർട്ടിക്ക് സുബോധമുള്ള ഈ രാജ്യത്തെ ഒരു പൗരൻ എങ്ങനെയാണ് വരുന്ന പാർലമെന്റ് ഇലക്ഷനിൽ ഒരു വോട്ട് ചെയ്യുക? ഇതൊക്കെ ഏതൊരു ആളും ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. മറ്റൊരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, ഈ ഒരു congress പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞതൊക്കെ നമ്മളൊക്കെ തന്നെ എല്ലാ രാജ്യത്തുള്ള സകല ആളുകളും ആ വാർത്തയൊക്കെ കേട്ടു. പക്ഷേ യാഥാർത്ഥ്യം വരാൻ പോകുന്നത് ഈ ഒരു പ്രതിഷ്ഠാ ചടങ്ങൊക്കെ കഴിയുന്നതോട് കൂടിയിട്ട് Congress, CPM, മുസ്ലിം ലീഗ്, സകല പാർട്ടികളിലുള്ള സകല ആളുകളും ഈ രാജ്യത്തുള്ള പ്രധാനപ്പെട്ട പുണ്യഭൂമി ഒന്ന് കാണാൻ പോവുക തന്നെ ചെയ്യും. ആ ഒരു സമയത്ത് പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല എന്ന തീരുമാനമെടുത്ത ഇന്ത്യൻ നാഷണൽ congress എന്ന പാർട്ടി ചവറ്റുകുട്ടയിലേക്ക് ആവുകയും ചെയ്യും.